ഹായ് ഗായ്സ്, എല്ലാവർക്കും TezaRose world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഔഷധക്കഞ്ഞി തയ്യാറാക്കിയാലോ? എന്താണ് ഔഷധക്കഞ്ഞി അഥവാ karkkidaka kanji? ഔഷധക്കഞ്ഞി അഥവാ karkkidaka kanji എന്നത് മഴക്കാലത്ത്, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ കഴിക്കുന്ന ഒരു ഔഷധക്കൂട്ടാണ്. ഇത് ശരീരത്തിന് പ്രതിരോധശേഷി നൽകാനും ദഹനശക്തി കൂട്ടാനും സഹായിക്കുന്നു. ഇത് പ്രധാനമായും നവരയരി, ഉലുവ, ആശാളി, പൊടിമരുന്ന്, തേങ്ങാപ്പാൽ എന്നിവ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ചേരുവകൾ: ഞവരയരി അഥവാ തവിട് കളയാത്ത ഉണക്കലരി ഒരു കപ്പ്, ഉലുവ ഒരു ടേബിൾ സ്പൂൺ, ആശാളി ഒരു ടേബിൾ സ്പൂൺ, ചെറിയ ജീരകം ഒരു ടീസ്പൂൺ, ചുക്കുപൊടി അര ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, വെളുത്തുള്ളി നാലോ അഞ്ചോ അല്ലി ചതച്ചത്, തേങ്ങാപ്പാൽ ഒരു കപ്പ്, ഒന്നാം പാൽ രണ്ടാം പാൽ വേർതിരിച്ചത്, ഇന്ദുപ്പ് ആവശ്യത്തിന്, പനം കൽക്കണ്ടം ആവശ്യത്തിന് മധുരത്തിനായി, നെയ്യ് ഒരു ടീസ്പൂൺ. താഴെ പറയുന്ന ഔഷധ സസ്യങ്ങൾ കിട്ടുമെങ്കിൽ ഈ സസ്യങ്ങൾ സമൂലം കഴുകി ചതച്ചു കിഴികെട്ടി കഞ്ഞിയിൽ ചേർക്കുന്നത് ഔഷധഗുണം വർദ്ധിക്കും. അല്ലെങ്കിൽ ഈ സസ്യങ്ങളുടെ ഉണങ്ങിയ പൊടി ഉപയോഗിക്കാം. മുക്കുറ്റി, കീഴാർനെല്ലി, ചെറുള, തഴുതാമ, മുയൽ ചെവിയൻ, ചെറുകടലാടി, പൂവാംകുറിഞ്ഞിയില. ഇനി തയ്യാറാക്കുന്ന വിധം: അരിയും ഉലുവയും ആശാളിയും കഴുകി മുപ്പത് മിനിറ്റ് നേരം കുതിർക്കാൻ വെക്കുക. മൺചട്ടിയിലോ കുക്കറിലോ അരിയും ഉലുവയും ആശാളിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കുക. കഞ്ഞി പകുതി വേവാകുമ്പോൾ ജീരകം, ചുക്ക്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി എന്നിവ ചതച്ചെടുത്ത് ചേർക്കുക. ഔഷധ സസ്യങ്ങൾ കിട്ടുമെങ്കിൽ വൃത്തിയായി കഴുകി ഒരു കിഴി കെട്ടി കഞ്ഞിയിലിട്ട് വേവിക്കുക. കഞ്ഞി വെന്ത ശേഷം കിഴി മാറ്റാം. അല്ലെങ്കിൽ ഈ സസ്യങ്ങളുടെ പൊടി ചേർക്കാം. അരി വെന്ത് കഞ്ഞി പാകമാകുമ്പോൾ ആവശ്യത്തിന് ഇന്ദുപ്പും പനം കൽക്കണ്ടവും ചേർക്കുക. രണ്ടാം തേങ്ങാപ്പാൽ ചേർത്ത് ഒരു തിള വരുമ്പോൾ തീ കുറച്ച് ഒന്നാം പാൽ ഒഴിച്ച് നന്നായി ഇളക്കി ഉടൻ തന്നെ തീ അണയ്ക്കുക. തേങ്ങാപ്പാൽ ചേർത്ത ശേഷം അധികം തിളപ്പിക്കരുത്. ചെറിയുള്ളി മൂപ്പിച്ച് ചേർത്താൽ സ്വാദ് കൂടും. ശ്രദ്ധിക്കുക, രാവിലെ പ്രഭാത ഭക്ഷണത്തിന് പകരമായോ വൈകുന്നേരമോ കഞ്ഞി കഴിക്കാം. കുറഞ്ഞത് ഏഴ് ദിവസമെങ്കിലും ഈ കഞ്ഞി കഴിക്കുന്നത് നല്ലതാണ്. രോഗാവസ്ഥകൾ ഉള്ളവർ ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഔഷധങ്ങൾ ചേർത്ത് കഞ്ഞി തയ്യാറാക്കുക. എല്ലാ ദിവസവും പുതിയ ഔഷധക്കിഴി ഉപയോഗിക്കാൻ ശ്രമിക്കുക. karkkidaka kanji ശരീരത്തിന് പ്രതിരോധശേഷി നൽകാനും ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്താനും വിഷാംശങ്ങളെ പുറന്തള്ളാനും സഹായിക്കുന്ന ഒരു ഉത്തമ ഔഷധമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ